ഞാനിന്ന് തയ്യാറാക്കുന്ന. അപ്പം വരിക്കച്ചക്ക വെച്ചിട്ട് നമുക്ക് പുട്ടിങ് എങ്ങനെ ചെയ്യാൻ നോക്കാം. എടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ചക്ക ഞാൻ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലോട്ട് ആവശ്യത്തിന് ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. 50 ഗ്രാം കോൺഫ്ലവറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് പാൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. തയ്യാറാക്കണ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ പാലും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ നമുക്ക് ആവശ്യമുണ്ട്, ഒഴിച്ചു. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ആക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ പുറത്തൂടെ ഒഴിച്ചു കൊടുക്കാം. ചക്ക കൂടെ ഇട്ട് കൊടുക്കാം. ഫ്രീസറിലോട്ടൊന്ന് 2 മിനിറ്റ് വെച്ചാൽ മതി. നമ്മുടെ ഇന്നത്തെ ചക്ക പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.